എല്ലാ പ്രേക്ഷകരും തന്നെ കണ്ടിട്ടുള്ള സിനിമയായിരിക്കും അയാൾ കഥ എഴുതുകയാണെന്ന ചിത്രം. ഇപ്പോഴും അത് ടി വിയിൽ വന്നാൽ ആളുകൾ രസത്തോടെ കണ്ടിരിക്കും. സാഗർ കോട്ടപ്പുറം എന്ന കഥാപാത്രമായി Mohanlal ഇങ്ങനെ അതിഗംഭീരമായി നിറഞ്ഞാടിയ സിനിമയാണ്. ആ ചിത്രം നമ്മുടെയൊക്കെ മുന്നിലേക്ക് എത്തിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം, അതായത് കാൽ നൂറ്റാണ്ട് പൂർത്തിയാകുന്നു. ഒരുപക്ഷെ ചിന്തിക്കുമ്പോൾ ഇത് അത്ഭുതവും തോന്നിപ്പോകും. എന്തായാലും സാഗർ കോട്ടപ്പുറമായി Mohanlal ഉം ഒപ്പം ഗസറ്റഡ് യക്ഷിയായി നന്ദിനിയുമൊക്കെ നിറഞ്ഞാടിയ ആ സിനിമയുടെ ഓർമ്മകളിലേക്കാണ്.
ലത്തീഫ്ക്കയാണ് വന്നിട്ട് ശ്രീനിവാസനും ഞാനും സിദ്ദീഖും ചേർന്നൊരു സിനിമ ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട്. ഡയറക്ടർ സിദ്ദീഖ്, Mohanlal ആണ് ഇവർ ഉദ്ദേശിക്കുന്നത്. സിദ്ദീഖിൻ്റെ ഒരു ഒരു ക്യാരക്ടറുണ്ട്, കഥയുടെ ഒരു ചെറിയൊരു ഒരു ഐഡിയ ഉണ്ട്, അത് സിദ്ദീഖ് ഒന്ന് പറയണമെന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നെന്താ, സിദ്ദീഖ് നമ്മളെ ഏറ്റവും അടുത്ത ആളല്ലേ. അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് വരികയും സിദ്ദീഖ് ആദ്യം എന്നോടാണ് കഥ പറയുന്നത് സിദ്ദീഖ്. അപ്പോൾ സിദ്ദീഖ് പറഞ്ഞ കഥയിൽ തന്നെ ഈ ക്യാരക്ടറിൻ്റെ പേര് സാഗർ കോട്ടപ്പുറം എന്നായിരുന്നു. ഒരു പൈങ്കിളി നോവലിസ്റ്റാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി. കാരണം Mohanlal അങ്ങനെ ഒരു ക്യാരക്ടർ അതുവരെ ചെയ്തിട്ടില്ല. അയാൾ ഉണ്ടാക്കുന്ന കുറേ പ്രശ്നങ്ങളാണ്, അയാൾ നോവൽ എഴുതിയിട്ടും അല്ലാതെയും ജീവിതത്തിൽ ഉണ്ടാക്കുന്ന കുറേ പ്രശ്നമാണെന്നുള്ള ആ ത്രെഡ് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ റിലീസായ ചിത്രമാണ്. ഞങ്ങൾ പഴയന്നൂർ പ്രീതയിലാണ് ഈ സിനിമ കണ്ടത്. ഇപ്പോൾ ആ തിയേറ്ററില്ല, വേറൊരു തിയേറ്ററാണ്. അപ്പോൾ ഈ സിനിമയൊക്കെ ആകുമ്പോഴാണ് ഇരുപത്തഞ്ച് വർഷം, ദൈവമേ നമ്മളൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ഇത്രയോ വർഷമായല്ലോ എന്ന് നമ്മൾ അത്ഭുതത്തോടെ പെട്ടെന്ന് ഓർത്തു പോകുന്ന ഈ ഓരോ പ്രധാനപ്പെട്ട സിനിമയുടെയും റിലീസ് ഡേറ്റുകൾ ആലോചിക്കുമ്പോഴാണ്. എന്തായാലും മനോഹരമായ സിനിമയാണ്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം. ഫെലിക്സ് ഒരുപക്ഷെ സ്കൂളിൽ എത്തിയിട്ടുണ്ടാവില്ല അല്ലേ ഫെലിക്സ്?
ദിവിഷ്, അയാൾ കഥ എഴുതുകയാണെന്നുള്ള സിനിമ റിലീസാകുന്ന സമയത്ത്, അപ്പോൾ ഞാനൊക്കെ പിച്ച വെച്ച് നടക്കുന്ന പ്രായമാണ്, വളരെ ചെറിയ പ്രായം. അപ്പോൾ ആ സമയത്ത് ഇറങ്ങിയ സിനിമയാണ്. അപ്പോൾ അത് സിനിമ റിലീസ് ഒന്നും നമ്മുടെ മനസ്സിലില്ല, ഓർമ്മയിലേ ഇല്ല. പിന്നീട് ടി വിയിൽ കണ്ടാണ്, ദൂരദർശനിൽ ഞായറാഴ്ചയൊക്കെ വൈകുന്നേരം നാല് മണിക്ക് നമ്മൾ പോയി കണ്ടാണ് ഈ സിനിമ നമ്മൾ കാണുന്നത് തന്നെ. പിന്നീട് സിനിമ ഒരുപാട് ഈ സിനിമ ടി വിയിൽ വന്ന് കണ്ടു. ഏതായാലും എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ കണ്ണൂരുകാരനാണെങ്കിലും ഈ ഈ സിനിമ ഷൂട്ട് ചെയ്ത് കണ്ണൂരിലാണ് എന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അത് പിന്നീട് എപ്പോഴോ പ്രായമായപ്പോഴാണ് നമ്മളിത് പറഞ്ഞ് കേട്ടത്. ഏതായാലും ആ സ്ഥലത്തൊക്കെ പോകാൻ പറ്റി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലിപ്പോൾ തഹസിൽദാറുടെ ഓഫീസ്, ആ ഓഫീസ് ഇപ്പോഴും അതുപോലെയുണ്ട്. അപ്പോൾ നമ്മൾ അതിന് തൊട്ടപ്പുറത്ത് ദിനേശിൻ്റെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ ആ ക്യാൻറ്റീനിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പലപ്പോഴായി പോകും. അപ്പോൾ ആ പോകുന്ന സമയത്ത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതാണ് അയാൾ കഥ എഴുതുകയാണെന്നുള്ള സിനിമയിലെ തഹസിൽദാർ ഓഫീസ്. അപ്പം നമുക്ക് അങ്ങനെയാണ് കണ്ടു പരിചയം. പിന്നീട് അതിലും ഈ സിനിമ ഇരുപത്തഞ്ച് വർഷമാകുന്നു, അതിൻ്റെ വാർത്ത എടുക്കാൻ വേണ്ടി പോകുമ്പോൾ വീണ്ടും അവിടെ നമ്മൾ പോകുന്നു. ആ റൂമും, അതായത് ശ്രീനിവാസനെ പൂട്ടിയിട്ട റൂം, അതെല്ലാം കാണുന്നു. അതുപോലെ തന്നെ അത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനം. ഇപ്പോഴും മറ്റ് പല സിനിമകളും ഷൂട്ടും ഷൂട്ടിങ്ങൊക്കെ ആ സ്ഥലത്ത് നടക്കുന്നുണ്ട്, അതുപോലെ തന്നെയാണത്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് Mohanlal ഷോക്കടിച്ച് വീഴുന്ന ആ വീട്, തഹസിൽദാരുടെ വീട്. പക്ഷെ അതൊക്കെ മാറിപ്പോയി, ലൊക്കേഷനൊക്കെ മാറിപ്പോയി. ഞാൻ ഞാൻ വിജയേട്ടനും കൂടെ ഇങ്ങനെ നമ്മുടെ അംബാസിഡർ കാറൊക്കെ എടുത്ത് അതുപോലെ Mohanlal പോകുന്ന പോലെ ചോദിച്ച് ചോദിച്ച് പോയി അങ്ങനെ ആ വീട് കണ്ടു. പക്ഷെ ആ വീട് മാറിപ്പോയി. ഒരു വീട് ഇപ്പോഴും ആ സ്ഥലത്തുണ്ടെങ്കിലും മറ്റൊരു വീട് ഒരു പ്ലേ സ്കൂളായി മാറി. പക്ഷെ മൊത്തം മുഖച്ഛായ മാറിയിട്ടുണ്ട് അവിടെയൊക്കെ. പിന്നീട് ഈ പയ്യാമ്പലത്തെ ലൊക്കേഷൻ, ആ കടലുമായിട്ടൊക്കെ ലൊക്കേഷൻ അതുപോലൊക്കെ തന്നെ ഉണ്ട്. ഏകദേശം ഏകദേശം എല്ലാ ലൊക്കേഷനും അതുപോലെ ഉണ്ട്. പബ്ലിക് സ്പേസ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ അതുപോലെ ഉണ്ട് എന്നാണ്. ഇതിൽ ആ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രിയപ്പെട്ടതാണ്. ഈ Mohanlal ഇൻ്റെ പല പലർക്കും Mohanlal ഇൻ്റെ ക്യാരക്ടേഴ്സിൽ ഭയങ്കര ഡെപ്തായിട്ടുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കും ഇഷ്ടം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇഷ്ടപ്പെടുന്നത് Mohanlal ഈ അയാൾക്കത് എഴുതുകയാണല്ലേ സാഗർ കോട്ടപ്പുറം, അതുപോലെ ഹലോയിലെ ശിവരാമൻ തുടങ്ങിയ ക്യാരക്ടറാണ് എന്നെ സംബന്ധിച്ചിടത്തോളം Mohanlal ഇൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടത്. അപ്പം ഒറ്റയടിക്ക് പറഞ്ഞാൽ Mohanlal ഇൻ്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയാണ് ആ സിനിമ. അപ്പോൾ ആ സ്ഥലത്ത് അത് ഇരുപത്തഞ്ച് വർഷമായിട്ടും മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച ആ സിനിമയുടെ ലൊക്കേഷനിൽ വീണ്ടും പോകാൻ കഴിഞ്ഞു, അതും ഒരു അംബാസഡർക്കാർ ചോദിച്ചു ചോദിച്ചു പോകാൻ കഴിഞ്ഞു എന്നത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഒരു സിനിമാ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം.
ശരിയാണ്. എനിക്ക് തോന്നുന്നു ഫെലിക്സ്, നമ്മളിപ്പോഴും ഈ കൂട്ടുകാരൊക്കെ ആയിട്ട് യാത്ര പോകുമ്പോൾ വഴി അറിയില്ലെങ്കിൽ ഈ ഗൂഗിൾ വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ചോദിച്ച് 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 പോകാമെന്ന് പറയാത്ത ആരെങ്കിലും സംഘത്തിലുണ്ടാവില്ല. ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറം Mohanlal നേരെന്ന സിനിമയിലൂടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഒരു അഭിഭാഷകനായി എത്തി കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ലാൽ എന്ന നടൻ, അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രത്തോളം ചേർന്ന് നിൽക്കുന്നു എന്നതിൻ്റെ കൂടി ഉദാഹരണങ്ങളാണ് ഈ കാഴ്ചകൾ.